ആവേശം ഉൾക്കൊണ്ട് സാമുദായിക ധ്രുവീകരണ ശക്തികൾക്കെതിരെ പടനയിക്കുന്ന സമസ്തയുടെയും അനുബന്ധ ഘടകങ്ങളുടെയും ശക്തനായ വക്താവ് ജനാബ് അബ്ദുസ്സമദ് പൂക്കോട്ടൂർ പ്രഭാഷണം നിർവഹിക്കുന്നു. സാദരം അധ്യക്ഷനു വേണ്ടി ബഹുമാനപ്പെട്ടവരെ പ്രസംഗപീഠത്തിലേക്ക് ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هل يستوي الذين يعلمون والذين لا يعلمون. صدق الله مولانا العلي العظيم. സമാദരണീയരും ബഹുമാന്യരുമായ നമ്മുടെ ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവറുകളെ, അഭിനന്ദരായ ഉസ്താദ് ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി മുസ്ലിയാർ, നമ്മുടെ അനുഗ്രഹീതമായ വേദിയിൽ ആസനസ്ഥരായ ബഹുമാന്യ പണ്ഡിത മഹത്തുക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും അതിന്റെ പോഷക ഘടകങ്ങളുടെയും അനുഗ്രഹീതരായ പണ്ഡിത നേതാക്കൾ, ഉമറാക്കൾ, പ്രവർത്തകർ, ജാമിഅയുടെ ക്യാമ്പസിൽ തടിച്ചുകൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട പ്രാസ്ഥാനിക ബന്ധുക്കൾ, വിശിഷ്യ നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്നും ബിരുദമെടുത്ത് പുറത്തുപോകുന്ന പ്രഗത്ഭരും പ്രതിഭാസമ്പന്നരുമായ ഭാവി വാഗ്ദാനങ്ങളായ പണ്ഡിത പ്രതിഭകളെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഒരിക്കൽ കൂടി ജാമിയ ചരിത്രം തീർത്തുകൊണ്ട് നമ്മുടെ ഈ മഹാസമ്മേളനം ഒരു വൻ വിജയമായി കലാശിച്ചിരിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി പണിയെടുത്ത പ്രവർത്തിച്ച ഒട്ടേറെ ആളുകൾ നമ്മുടെ ഈ മഹത്തായ നഗരിയിൽ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഇപ്പോഴുമുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹതപ്പെട്ട പ്രതിഫലം നൽകുമാറാവട്ടെ. അതോടൊപ്പം തന്നെ നമ്മളേറെ ദുഃഖിതരാണ്. കാരണം ഈ മഹാസമ്മേളനത്തിൽ പ്രസംഗിക്കേണ്ടിയിരുന്ന, നമുക്ക് നേതൃത്വം കൊടുക്കേണ്ടിയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവരുടെ രോഗം എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം സമസ്തയെ നയിക്കുവാനും നമുക്ക് ആവശ്യമായ ഇസ്ലാമിക വിജ്ഞാനങ്ങൾ പകർന്നു തരുവാനും ആ മഹാനുഭാവന് ദീർഘകാലം സേവനം ചെയ്യാനുള്ള കരുത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. വളരെ ദീർഘമായൊരു പ്രഭാഷണത്തിന്റെ സന്ദർഭമല്ല. എന്റെ പിന്നിൽ എന്റെ സഹപ്രവർത്തകൻ അബ്ദുൽ ഹമീദ് ഫൈസി കൂടി, അതുപോലെ ബഹുമാനപ്പെട്ട പലരും പ്രസംഗിക്കാനുള്ളത് കൊണ്ട് നിർണിതമായ 20 മിനിറ്റ് സമയം മാത്രം എടുത്തുകൊണ്ട് ഞാൻ എന്റെ കടമ നിർവഹിക്കുകയാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് യശോധാവല്യം പരത്തുന്നൊരു ചരിത്രം സമ്മാനിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ മഹാസമ്മേളനം ആലപ്പുഴയിൽ വെച്ച് ഈ വരുന്ന മാസം സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഒരുക്കവും പ്രവർത്തനങ്ങളും അതിന്റെ പ്രചരണവുമാണ് ഇനി നമ്മുടെ പ്രവർത്തകർ ഏറ്റെടുക്കേണ്ടതും ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നതും. ആ സമ്മേളനത്തിന്റെ വിജയം കേരള ചരിത്രത്തിൽ വലിയ ഒരു സംഭവമായി തന്നെ രേഖപ്പെടുത്തത്തക്ക വിധം നമുക്കത് മാറ്റുവാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദർഭം, പ്രത്യേകിച്ച് എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട പണ്ഡിതന്മാർ വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വേദിയിൽ പരാമർശങ്ങൾ ഉണ്ടായത്. ഇവിടെ നടന്ന പ്രസംഗത്തിന്റെ മുഖ്യാംശം നിങ്ങൾ ശ്രദ്ധിച്ചു. മുസ്ലിം സമുദായം അഥവാ ഇസ്ലാമിക തത്വസംഹിത തീവ്രതയല്ല, ഭീകരതയല്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ സമയങ്ങൾ അഖിലവും നമ്മളിപ്പോൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ദുര്യോഗം നമുക്ക് വന്നു എന്ന് ചോദിച്ചാൽ, വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ലോകത്തിന്റെ നാനാവശങ്ങളിൽ വളരെ മോശപ്പെട്ട് ചിത്രീകരിച്ചുകൊണ്ട് ഇസ്ലാം തീവ്രതയാണെന്നും ഭീകരതയാണെന്നും നിരന്തരം എഴുതിയും പ്രചരിപ്പിച്ചും ആളുകൾ നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിനുപോൽഫലകമായി അവർ തന്നെ ബൂസ്റ്റ് ചെയ്തുണ്ടാക്കുന്ന ചില സംഘടനകൾ സമൂഹത്തിൽ അവർ അവതരിപ്പിക്കും. അതിന്റെ പുതിയ ചിന്തകളും പുതിയ സിദ്ധാന്തങ്ങളുമൊക്കെ സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് ഇസ്ലാമാണെന്ന് തെറ്റിദ്ധരിച്ച മുസ്ലിങ്ങളെ ക്രൂശിലേറ്റാൻ വേണ്ടി മാധ്യമങ്ങൾ മുന്നോട്ട് വരും. അങ്ങനെ പിന്നെയും പിന്നെയും നമ്മൾ തീവ്രവാദികളല്ലെന്നും ഭീകരവാദികളല്ലെന്നും സമൂഹത്തോട് വിളിച്ചു പറയേണ്ട ഒരു ഗതികേടിലാണ് ഇന്ന് മുസ്ലിം ഉമ്മത്ത് എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് സഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് പണ്ഡിതന്മാർ സമൂഹത്തിൽ നിർവഹിക്കേണ്ട ദൗത്യത്തിന്റെ ഗൗരവം ഉൾക്കൊള്ളേണ്ടത്. ഇനി സമൂഹത്തിലിറങ്ങുന്ന പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു വലിയ ദൗത്യവും കൂടി ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ നമുക്കറിയാം, വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്നത് IS എന്ന് പറയുന്നൊരു സംഘടന ഇസ്ലാമികമാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ സംഘടനയെ നിലനിർത്തുന്നതും അതിനെ പ്രചരിപ്പിക്കുന്നതും അതിനെ വളർത്തിക്കൊണ്ടുവരുന്നതും ആരാണ്? അടിസ്ഥാനപരമായി പരിശോധിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കവിടെ പഠിക്കേണ്ടി വരും. ആഗോളതലം മുതൽ ഇന്ത്യാതലം മുതൽ കേരളത്തിന്റെ ശാന്തമായ പശ്ചാത്തലത്തിൽ വരെ ഈ സമൂഹത്തെ വർഗീയവാദികളും ഈ സമൂഹത്തെ ഭീകരവാദികളുമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രചണ്ഡമായ പ്രചരണങ്ങളും പ്രവർത്തനങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ISന്റെ പിറവിയും അതിന്റെ വളർച്ചയും അതിന്റെ നിലനിൽപ്പും പരിശോധിച്ചു നോക്കൂ നിങ്ങൾ. ഇന്നവർ കൈയടക്കി വെച്ചിരിക്കുന്ന സിറിയയിലെ 60% എണ്ണപ്പാടങ്ങൾ, ആ എണ്ണപ്പാടങ്ങളിൽ നിന്നും അവർക്ക് ലഭ്യമാകുന്ന എണ്ണ ലോക മാർക്കറ്റിൽ അവർ ധാരാളമായി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ലോക മാർക്കറ്റിൽ അവർ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന എണ്ണ കരിഞ്ചന്തയിലാണ്. അത് വാങ്ങുന്നവൻ അമേരിക്കക്കാരൻ, അത് വാങ്ങുന്നവൻ ഇംഗ്ലണ്ടുകാരൻ, റഷ്യ. ഇവര് മുഴുവൻ അത് വാങ്ങി ലോക മാർക്കറ്റിൽ കരിഞ്ചന്തക്ക് കുറഞ്ഞ പണം അവർക്ക് ലഭ്യം, കുറഞ്ഞ പണത്തിന് എണ്ണ ലഭ്യമാകുന്നു. ഇല്ലെങ്കിൽ സദ്ദാം ഹുസൈനെ നശിപ്പിച്ചതുപോലെ, കേണൽ ഗദ്ദാഫിയെ നശിപ്പിച്ചതുപോലെ എന്തുകൊണ്ട് അവർക്ക് ഒരു അറ്റാക്ക് നടത്തിക്കൊണ്ട് ISന്റെ തലപ്പത്തിരിക്കുന്ന അബൂബക്കർ ബാഗ്ദാദി അടക്കമുള്ള ആളുകളെ പിടികൂടാൻ കഴിയുന്നില്ല? അവർ കേവലം ഒരു അറ്റാക്ക് പേരിന് മാത്രം നടത്തിക്കൊണ്ട് ഇത് നിലനിർത്തുന്നതിൽ അവർക്കുള്ള മുഖ്യ ലക്ഷ്യം ഒന്ന്, കരിഞ്ചന്തയിൽ എണ്ണപ്പണം അവർക്ക് ലഭ്യമാക്കാൻ കഴിയും. രണ്ടാമത്തേത്, പ്രധാനമായി ലോകത്ത് അവരൊക്കെ വിലമതിക്കുന്ന ഈ പുരാവസ്തുക്കൾ, ലോകത്തെ ഏറ്റവും കൂടുതൽ പുരാവസ്തുക്കൾ സൂക്ഷിപ്പുള്ള പ്രദേശമാണ് ഇറാഖും സിറിയയും. പുരാവസ്തു കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് IS അവിടെ നിന്നും പുരാവസ്തുക്കൾ വിറ്റ് അത് കാശാക്കി ധാരാളമായി ലോക മാർക്കറ്റിൽ അത് കുറഞ്ഞ വിലക്ക് വാങ്ങുവാൻ ഇംഗ്ലണ്ടിലും അതുപോലെ തന്നെ അമേരിക്കക്കും സൗകര്യമുണ്ടാക്കി കൊടുക്കുന്നു. നാളെ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ പുരാവസ്തു ശേഖരം, ആൻഷ്യന്റ് ഹിസ്റ്ററി മുഴുവൻ കൈവശം വെച്ചിരിക്കുന്ന രാജ്യമായി അമേരിക്ക മാറിയേക്കാം. അതിനുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ പുറമെ ഇസ്ലാം തീവ്രവാദമാണെന്ന് വരുത്തി തീർക്കാൻ ഇതിനെ വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു ആവശ്യം അവർക്കുണ്ട്. 45,000 ബാരൽ എണ്ണയാണ് ഒരു ദിവസം അവർ വിറ്റുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് ഡോളർ ISന് കിട്ടിക്കൊണ്ടിരിക്കുന്നു.
വർഷാവർഷം അമേരിക്കയുടെ ഡോളർ വാങ്ങി വെക്കുന്നവർ, അവരുപയോഗിക്കുന്ന സാധനങ്ങളിലുള്ള എല്ലാ ആയുധങ്ങളും അമേരിക്ക നിർമ്മിതം, അതല്ലെങ്കിൽ ജപ്പാൻ നിർമ്മിതം, അതല്ലെങ്കിൽ ഇസ്രയേൽ നിർമ്മിച്ചത്. ഇത്ര വലിയ ആയുധങ്ങൾ എങ്ങനെ ISന് കിട്ടുന്നു? ഇസ്ലാമിന്റെ പേരിൽ ഇങ്ങനെ ഒരു തീവ്രത കെട്ടിപ്പൊക്കുന്നതിന് വേണ്ടി അവർ തന്നെ ബൂസ്റ്റ് ചെയ്തുണ്ടാക്കുന്ന സംഘടനകൾ, അവർക്കതിനെ നിയന്ത്രിക്കലല്ല പ്രശ്നം. അവർക്ക് ഇസ്ലാം ഭീകരമാണെന്നും തീവ്രമാണെന്നും വരുത്തി തീർക്കലാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമോ നമുക്കറിയാം, ഈ കേരളക്കരയിൽ കൂടിയിരിക്കുന്ന ജനങ്ങൾ, ഇവിടെ നടക്കുന്ന ഇസ്ലാമിക ബോധന പ്രവർത്തനങ്ങൾ, ഈ ബോധന പ്രവർത്തനങ്ങളൊക്കെ പരിശോധിച്ചാൽ ഈ പണ്ഡിതന്മാരൊക്കെ കൈകാര്യം ചെയ്ത വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഈ പൊതുജനങ്ങൾക്ക് കൈമാറുമ്പോൾ സമാധാനമാണ് വിശുദ്ധ ദീൻ മുന്നോട്ട് വെക്കുന്നത് എന്ന് കൃത്യമായി സമൂഹം പഠിക്കുന്നു. ഇക്കണ്ട മദ്രസയും ഈ പള്ളികളും അനുബന്ധ സംവിധാനങ്ങളുമൊക്കെ നമ്മുടെ ഈ കേരളക്കരയിൽ മനോഹരമായി നടന്നിട്ട് എവിടെയും അപസ്വരങ്ങൾ ഉയർന്നതായി ആരും കേട്ടിട്ടില്ലല്ലോ. അത്തരമൊരു സമീപനം എവിടെയും ഉണ്ടായിട്ടില്ലല്ലോ. ആഗോളതലത്തിൽ അങ്ങനെയെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തേക്ക് കടന്നു വന്നാൽ ചിത്രം നിങ്ങൾ നോക്കൂ. നമ്മുടെ രാജ്യത്ത് വർഗീയ ഫാഷിസം അതിന്റെ പാരമ്യതയിലെത്തിക്കൊണ്ട് പരമാവധി മുസ്ലിം സമൂഹത്തെ, ന്യൂനപക്ഷ വിഭാഗത്തെ പ്രകോപിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ബീഫ് തിന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ആളെ കൊല്ലുക, അത് കടത്തിയെന്ന പേരിൽ ആളെ കൊല്ലുക, അത് തിന്നാൻ ആഗ്രഹിക്കുന്നവൻ ഇന്ത്യക്ക് പുറത്തു പോകണമെന്ന് പറയുക. ഈ തരത്തിൽ ഒരു സമൂഹത്തെ എങ്ങനെ പ്രകോപിപ്പിക്കാൻ കഴിയുമോ എന്നാണ് ഭരണാധികാരികൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 കൃത്യമായി പ്രൊട്ടക്ഷൻ ഓഫ് ലൈഫ്, നമുക്ക് ജീവിത സുരക്ഷിതത്വം, ഒരു മനുഷ്യനിവിടെ ജീവിക്കാനുള്ള സകല സംവിധാനങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ഒരു ഭരണഘടനയുടെ നാട്ടിൽ ആരെന്ത് ഭക്ഷണം കഴിക്കണമെന്ന് വരെ ഫാസിസ്റ്റുകൾ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യമെത്തുമ്പോ, രാജ്യം മുഴുവൻ അത് ചർച്ചാ വിഷയമാകുമ്പോ, പക്ഷേ നമുക്ക് ചെറിയ ആശ്വാസമുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തെ പ്രഗത്ഭരായ പല സാഹിത്യകാരന്മാരും ചിന്തകന്മാരും ബുദ്ധിജീവികളും തങ്ങളുടെ അവാർഡുകൾ തിരിച്ചു കൊടുത്തുകൊണ്ട് ഈ പ്രക്രിയക്കെതിരെ പ്രതികരിച്ചു. ഈ രാജ്യത്തെ പ്രഗത്ഭരായ പ്രതിഭാസമ്പന്നരായ പല സാഹിത്യകാരന്മാരും ഈ പ്രവർത്തനത്തിനെതിരെ അതിശക്തമായി പ്രതിരോധം തീർക്കുന്ന വിധത്തിൽ സാംസ്കാരിക പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു എന്ന് മാത്രമല്ല, ഇതിനെതിരെ ശബ്ദിച്ചവരെ ഒതുക്കാൻ വരെ അപ്പോൾ ഫാസിസ്റ്റുകൾ മുന്നോട്ട് വന്നു. കർണാടകയിൽ മല്ലേശപ്പ കൽബുർഗി എന്തിനാ കൊന്നത്? അതുപോലെ തമിഴ്നാട്ടിൽ ഒരു സാഹിത്യകാരൻ എന്തിനാ പെരുമാൾ മുരുകൻ എടുത്തു നിർത്തിയത്? ഇതൊക്കെ ചെയ്യുന്നത് ഈ സമൂഹത്തിൽ വളർന്നു വരുന്ന സൽചിന്താഗതിയെ ഇല്ലായ്മ ചെയ്യുകയും സമത്വഭാവന തകർക്കുകയും ചെയ്യുക എന്ന ഏക ഉദ്ദേശത്തോടു കൂടി മാത്രമാണ്. അതിലൊക്കെ വേദനാജനകമായ മറ്റൊരു സംഭവം നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. നമ്മുടെ ഈ കൊച്ചു കേരളം ഇന്ത്യ മഹാരാജ്യത്തെ എന്നും സൗഹൃദത്തിന്റെ മനോഹരമായ ഉദാഹരണം തീർത്ത ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് പോലും ഈയിടെ ഒരു സാമുദായിക പാർട്ടിയുടെ ഒരു സാമുദായിക പാർട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സാമുദായിക സംഘടനയുടെ തലപ്പത്ത് വന്ന ഒരു മുതിർന്ന നേതാവ്, കേരളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യം അറിയുന്നയാൾ, പരസ്യമായി നമ്മുടെ നാട്ടിൽ വെച്ച് പ്രസംഗിച്ചത്, മുസ്ലിമായെങ്കിൽ മാത്രമേ നമുക്കെന്തെങ്കിലും ആനുകൂല്യം കിട്ടൂ, മുസ്ലിം അല്ലെങ്കിൽ ആനുകൂല്യം കിട്ടുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമൂഹത്തെ കൊച്ചാക്കുന്ന തരത്തിൽ അയാൾ പരിഹാസരൂപേണ പ്രസംഗിച്ചത് ആലുവയിൽ വെച്ചാണ് നമ്മളൊക്കെ കണ്ടു. അതിന്റെ പേരിൽ അറസ്റ്റ് വരിച്ചു. അതെന്തോ ആകട്ടെ, പക്ഷേ സാംസ്കാരിക കേരളത്തിൽ അത്തരം ചിന്താഗതി വെച്ച് പിടിപ്പിച്ചുകൊണ്ട് പ്രസംഗിച്ച് നടക്കുന്ന ആളുകൾ എന്തുമാത്രം അപകടമാണ് നമ്മുടെ രാജ്യത്ത് വരുത്തി വെക്കുന്നത്. സൗഹൃദത്തിന്റെ അന്തരീക്ഷത്തിൽ അന്യമതസ്ഥരായ അന്യസംസ്ഥാനക്കാരായ രണ്ട് തൊഴിലാളികൾ ഡ്യൂട്ടിയുടെ ഭാഗമായി മാൻഹോളിലേക്ക് ഇറങ്ങി അവർ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ജോലി ചെയ്യുമ്പോൾ അവരുടെ വേദനയൂറുന്ന ശബ്ദം കേട്ട് അങ്ങോട്ട് എടുത്തു ചാടിയ നൌഷാദ് എന്നൊരു പാവ ഓട്ടോറിക്ഷ ഡ്രൈവർ, പ്രഭാതം മുതൽ പ്രദോഷം വരെ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് കിട്ടുന്ന പണം കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കുന്ന ഒരു സാധു മനുഷ്യൻ, അയാൾ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ രക്ഷിക്കാൻ നോക്കി അയാളും അപകടത്തിൽപ്പെട്ടു പോയി. സ്വാഭാവിക പ്രതിഭാസം എന്ന രീതിയിൽ ഗവൺമെന്റ് അവൾക്ക് സമ്മാനം പ്രഖ്യാപിച്ചു, അയാളുടെ കുടുംബത്തിന് ജോലി പ്രഖ്യാപിച്ചു. ഇത് പർവ്വതീകരിച്ചെടുത്ത് കാട്ടിക്കൊണ്ട് മുസ്ലിമായാൽ മാത്രം ആനുകൂല്യം കിട്ടുന്ന ഒരു രാജ്യമായി കേരളം അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശപ്പെട്ട പ്രതികരണം നടത്തിയ ഒരു വ്യക്തി ഈ സമൂഹത്തിൽ എന്തുമാത്രം വേദനാജനകമായ പ്രസ്താവനയാണ് നടത്തിയത് എന്ന് നമുക്ക് ഊഹിച്ചാൽ പോലും, നമുക്ക് ചിന്തിച്ചാൽ പോലും പിടികിട്ടുന്നില്ല. മാത്രമല്ല, ആ സമൂഹത്തിന്റെ പൂർവ്വകാല ചരിത്രമെന്ന് പഠിച്ചു നോക്കട്ടെ. ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ചിന്തകളിലൂടെ വളർന്നു വന്നൊരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്താണിരിക്കുന്നത്. ആ പ്രസ്താവന നടത്തിയതോ ആലുവയിൽ നിന്ന്. അവിടെയാണ് സർവമത സമ്മേളനം നാരായണ ഗുരു സംഘടിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്, ഇത് അറിയാനും അറിയിക്കാനുമുള്ള സമ്മേളനമാണ്, വാദിക്കാനും ജയിക്കാനുമുള്ള സമ്മേളനമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ആലുവയിൽ നടത്തിയ സമ്മേളനത്തിന്റെ ആ ആവേശം നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് ആ പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാരനായ ഒരാൾ ആ ശ്രീനാരായണ ഗുരുവിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പരസ്യമായി കേരളത്തെ വർഗീയവൽക്കരിക്കാൻ സംഘപരിവാറുമായി കൂട്ടുചേർന്നുകൊണ്ട് രാജാവിനേക്കാൾ രാജഭക്തി കാണിച്ചുകൊണ്ട് പ്രസംഗിച്ചു. അയാൾ ഓർക്കണമായിരുന്നു പൂർവ്വകാല ചരിത്രം. ഒന്ന് പുറകോട്ട് പോയി നോക്കൂ, കേരളീയ സാംസ്കാരിക ചരിത്രത്തിന്റെ പുറകോട്ട്. നമ്മളൊക്കെ വിദ്യാഭ്യാസപരമായി പുറകെ നിൽക്കുന്ന കാലത്ത് നമ്മളെക്കാൾ ഈ സമൂഹം പുറകിലായിരുന്ന പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ മുന്നോട്ട് വരുന്നതിന് വേണ്ടി അതിശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന കാലമുണ്ടായിരുന്നു ഇവിടെ. സവർണ വിഭാഗത്തിൽ നമ്പൂതിരി വിഭാഗത്തിന് മാത്രമായിരുന്നു കേരളത്തിൽ ഉന്നത സ്ഥാന ജോലി കിട്ടിയിരുന്നത്. നായർ സമുദായം പോലും പുറകിലായിരുന്നു. ഐക്യ കേരളത്തിന്റെ പഴയകാല ചരിത്രം പഠിച്ചു നോക്കൂ നിങ്ങൾ. അങ്ങനെയല്ലേ പിന്നെ നമ്മുടെ കേരളത്തിൽ പുതിയ മൂവ്മെന്റുകളൊക്കെ വന്നത്, NSS വന്നത്, SNDP വന്നത്, അനുബന്ധ പ്രവർത്തനങ്ങൾ വന്നത്. ആരും അതിനെ എതിർക്കുന്നില്ല. കാരണം ഒരു സമുദായത്തിന്റെ ഉയർച്ചയ്ക്ക് ആവശ്യമായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്. പക്ഷേ ഈ സംഘടനകൾ രംഗത്ത് വരുമ്പോ അതിന്റെ പൂർവ്വകാല നേതാക്കളുടെ ചരിത്ര ചിത്രമൊന്ന് പഠിച്ചു നോക്കൂ നിങ്ങൾ. അവർ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി, അവർക്ക് വേണ്ടി സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കുന്നതിന് വേണ്ടി അന്ന് ഉദാരമതികളെ മുഴുവൻ സമീപിച്ച കൂട്ടത്തിൽ ചരിത്രം മനോഹരമായി രേഖപ്പെടുത്തുന്നു കേരളത്തിൽ. അന്ന് കേരളത്തിൽ ജീവിച്ചിരുന്ന വലിയൊരു മുസ്ലിം പ്രമാണി, ആ മുസ്ലിം പ്രമാണിയെ സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പേർ സമസ്തയുമായി ബന്ധമുള്ള വ്യക്തിയല്ലെങ്കിലും മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന മണപ്പാടൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ സമീപത്ത് ചെന്നുകൊണ്ട് ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സ്ഥാപനമുണ്ടാക്കുന്നതിന് വേണ്ടി ഭൂമി ചോദിച്ചപ്പോ കേരളത്തിന്റെ ചരിത്രം പഠിച്ചു നോക്കൂ, അവർക്ക് സ്ഥാപനമുണ്ടാക്കുന്നതിന് വേണ്ടി NSSന് സ്ഥാപനമുണ്ടാക്കുന്നതിന് വേണ്ടി ചങ്ങനാശ്ശേരിയിൽ 25 ഏക്കർ സ്ഥലം കൊടുത്തതാരാ?
അതുപോലെ തന്നെ ഇന്ന് ഇതിനു വേണ്ടി ശബ്ദിച്ച ആളുടെ നേതാവ് ആ ചരിത്രം പഠിക്കട്ടെ. അവർക്ക് കൊല്ലത്തെ സെന്റ് കോളേജിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥലത്ത് 25 ഏക്കർ സ്ഥലം കൊടുത്തതാരാ? 25 ഏക്കർ സ്ഥലം. കാലടി ശ്രീശങ്കര കോളേജിന് 25 ഏക്കർ സ്ഥലം കൊടുത്തതാരാ? കേരളത്തിലെ ഒരു മുസ്ലിം പ്രമാണി. 25 ഏക്കർ വീതം 75 ഏക്കർ ഭൂമി എഴുതി കൊടുക്കുമ്പോ ഏറിയാട്ട് ക്രൈസ്തവ ദേവാലയത്തിനും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഈ ഭൂമി കൊടുത്ത സംഭവങ്ങളൊന്നും നമ്മൾ വിളിച്ചു പറയുന്നതല്ല. കൃത്യമായി ചരിത്ര പുസ്തകം പരതിയാൽ ബോധ്യപ്പെടും. NSSന്റെ കനക ജൂബിലി ആഘോഷവേളയിൽ അവർ പ്രസിദ്ധീകരിച്ചൊരു സുവനീറുണ്ട്. ആ സുവനീറിന്റെ പേര് സുവർണ ഗ്രന്ഥമെന്നാണ്. ആ സുവർണ ഗ്രന്ഥത്തിൽ അതിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ഒമേനല്ലൂർ ബാലകൃഷ്ണപിള്ള, അതിൽ ലേഖനം എഴുതിയിരിക്കുന്നത് MRG Panicker. MRG Panicker എഴുതുന്നു, ഈ കേരളത്തിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട മണപ്പാടൻ എന്ന് പറയുന്ന സമ്പന്നൻ ഈ NSSനും SNDPയും ഉൾക്കൊള്ളുന്ന ഈ രണ്ട് സമുദായത്തിനും അതുപോലെ തന്നെ കാലടി ശ്രീശങ്കര കോളേജിനും 25 ഏക്കർ വീതം 75 ഏക്കർ ഭൂമി പതിച്ചു കൊടുത്തു സൗജന്യമായി എന്ന് പറഞ്ഞിട്ട് ഈ സമുദായത്തിലെ പൂർവികന്മാരുടെ കയ്യിൽ നിന്നും ഭൂമി വാങ്ങുവാനും അവിടെ വിദ്യാഭ്യാസ സ്ഥാപനം കെട്ടുവാനും ഒരു സമുദായം മുന്നോട്ട് വന്നപ്പോൾ ആരും എതിർത്തിട്ടില്ല, അതിലാരും വർഗീയത കണ്ടിട്ടില്ല, ചോദിക്കാൻ അവർക്കും കൊടുക്കാനൊരു മുസ്ലിമിനും പ്രയാസമുണ്ടായിട്ടില്ല. ആ ചരിത്രങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന കേരളത്തിൽ മുസ്ലിം സമൂഹത്തിന്റെ മുഖത്ത് നോക്കി ഈ തരം വർഗീയവാദവുമായി മുന്നോട്ട് വന്നുകൊണ്ട് ഒരു സമുദായത്തിന്റെ തലപ്പത്തിരിക്കുന്ന നേതാവ് കേവലം ഒരു കള്ള് കച്ചവടക്കാരന്റെ ഭാഷയിൽ സംസാരിച്ചാൽ ഈ സമൂഹം അതൊരിക്കലും അംഗീകരിക്കുന്ന പ്രശ്നമില്ലെന്ന് പറയാൻ ആർജവമുള്ളൊരു തലമുറ ചരിത്രം പഠിച്ച് വളർന്നു വരണം. നമ്മളൊക്കെ സൗഹൃദം അറിയുന്നവരാണ്, നമ്മളൊക്കെ സൗഹൃദം പ്രസംഗിക്കുന്നവരാ. ഈ വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിന്റെ പിതാവായിരുന്ന സയ്യിദ് പൂക്കോയ തങ്ങൾ, ചേട്ട സഹോദരന്മാർ മുഴുവനും കേരളത്തിൽ ഈ സമൂഹത്തെ പഠിപ്പിച്ച ഒരു സൗഹൃദത്തിന്റെ അന്തരീക്ഷമുണ്ട്. ജാതിമത ഭേദമന്യേ മനുഷ്യർ ഒന്നിച്ചു നിൽക്കാൻ പഠിപ്പിച്ച ഒരു സന്ദേശത്തിന്റെ ഏറ്റവും വലിയ വക്താക്കളായി സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കുടുംബമാണ്. അതുപോലെ തന്നെ ഈ ജാമിയ പോലുള്ള കേരളത്തിലെ സ്ഥാപനങ്ങൾ നോക്കൂ, എവിടെയും വർഗീയവാദം നടത്തിയിട്ടില്ല, ആരും വർഗീയത പറഞ്ഞിട്ടില്ല. പൂർവകാല അമുസ്ലിം ആചാര്യന്മാര് പോലും, ഇവർ ആവേശം ഉൾക്കൊള്ളുന്ന ശ്രീനാരായണ ഗുരുസ്വാമികൾ പോലും അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബാകുന്ന നമ്മുടെ മുത്തുനബി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മനോഹരമായി രേഖപ്പെടുത്തി വെച്ചത്, ദൈവത്തിന്റെ അവതാരം തന്നെ ഭൂമിയിൽ വന്നതാണോ ഈ പ്രവാചകൻ? പുരുഷാകൃതി പൂണ്ട ദൈവമോ പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്ര പുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ? അങ്ങനെ ചോദിക്കുന്നൊരവസ്ഥാവിശേഷത്തിലേക്ക് ഒരു ഗുരു അള്ളാഹുവിന്റെ തിരുദൂതരാകുന്ന നമ്മുടെ മുത്തുനബി തങ്ങളെ കണ്ടുവെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ, ആ സൗഹൃദമൊക്കെ എവിടെ കളഞ്ഞിട്ടാണ് ഇവർ പ്രസംഗിക്കുന്നത്? ഒരു സമൂഹത്തെ വർഗീയവൽക്കരിക്കാൻ എളുപ്പമുണ്ട്, സൗഹൃദത്തിന്റെ തണലിലേക്ക് അവരെ കൊണ്ടുവരാൻ വലിയ പ്രയാസമുണ്ട്. അവിടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസക്തി. നമ്മുടെ മദ്രസയിൽ ഇന്നും നമ്മൾ ഹുബ്ബുൽ വത്തൻ എന്ന പാഠം പ്രൈമറി വിദ്യാലയത്തിൽ കുട്ടികൾക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ദീനെന്തെന്ന് പഠിക്കുന്നതോടൊപ്പം രാജ്യത്തെ എങ്ങനെ സ്നേഹിക്കണം, തന്റെ സഹമതത്തിൽപ്പെട്ട ആളോട് എങ്ങനെ പെരുമാറണം. ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് അവരെ കാഴ്ചപ്പാട് മുസ്ലിം സമൂഹം, അതുപോലെ തന്നെ ഈ ഇസ്ലാമിക വിദ്യാഭ്യാസം നേടുന്ന മുഴുവൻ ആളുകളും അവിടെ സൈദ്ധാന്തിക ദർശനമനുസരിച്ചുകൊണ്ട് ലോകത്തുള്ള മനുഷ്യർ രണ്ട് തരമേ ഉള്ളൂ. ഇമ്മാ അഹും ഫിദ്ദീൻ ഔ നദീറു ഖൽഖ്.
ഒന്നുകിൽ മുസ്ലിം സഹോദരങ്ങൾ, നമ്മുടെ ഇസ്ലാമിലെ സഹോദരങ്ങൾ, മറ്റൊന്ന് തുല്യതയുള്ള ആളുകൾ, നദീറു ഖൽഖ് സമസൃഷ്ടി. ഈ സമസൃഷ്ടികളെ നമ്മൾ അതുപോലെ തന്നെ കാണുന്നു. സമസൃഷ്ടി സ്നേഹം അതുപോലെ നമ്മൾ പ്രകടിപ്പിക്കുന്നു. ആ സമസൃഷ്ടി സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് നേതൃത്വം കൊടുത്ത വലിയ നായകന്മാർ കെട്ടിപ്പടുത്ത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കേരളക്കരയിൽ ഇത്രകാലം പ്രവർത്തിച്ചിട്ട് അതിന്റെ മദ്രസയോ ദീനീ സ്ഥാപനങ്ങളോ ഈ കേരളക്കരയിൽ നിയമപരമായ യാതൊരു അസ്വാസ്ഥ്യവും ആർക്കും ഉണ്ടാക്കിയിട്ടില്ല. മുസ്ലിം സമുദായം പലപ്പോഴും തീവ്രതയിലേക്ക് പോയപ്പോ, മുസ്ലിം സമൂഹം പലപ്പോഴും അപകടത്തിലേക്ക് പോയപ്പോ അവർക്കൊരു ലക്ഷ്മണരേഖ വരച്ചു കൊടുത്തുകൊണ്ട് കടക്കരുത് അതിരെന്ന് പറഞ്ഞ് ഈ സമൂഹത്തെ ശരിക്കും ബോധവൽക്കരിച്ച പാരമ്പര്യമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിന്റെ പണ്ഡിതന്മാർക്കുമുള്ളൂ. ഞാനിപ്പോഴും ഓർക്കുന്നു, മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ബഹുമാനപ്പെട്ടവരെപ്പോഴും പറയുമായിരുന്നു, ജീവിക്കുന്ന രാജ്യത്തിന്റെ നിയമത്തെ ശരിക്കനുസരിക്കണം, നിയമം അനുസരിക്കാതെ ഒരിക്കലും പ്രസംഗിച്ചു പോകരുത്, അതിന് കടന്ന് പറഞ്ഞു പോകരുത്, പറഞ്ഞാൽ അപകടമുണ്ടാകും. രാജ്യത്തിന്റെ നിയമങ്ങൾ കൃത്യമായി പാലിക്കണം. നമ്മുടെ നേതാക്കൾ നമുക്ക് കർശനമായി തന്ന നിർദ്ദേശമതാ. ആ കർശനമായ നിർദ്ദേശം കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നു. അതനുസരിച്ചുകൊണ്ട് കേരളത്തിൽ ഒരുപാട് ദീനി സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കുവാനും ഇപ്പോൾ ഇവിടെ അസംബ്ലി നടത്തിയതുപോലെ ജൂനിയർ കോളേജുകൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് ഈ സംവിധാനത്തെ പ്രവിശാലമാക്കുവാനും നമുക്ക് കഴിഞ്ഞു. ആരെയും നമ്മൾ എതിർത്തിട്ടില്ല. എന്നാൽ ആദർശവേദിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രവർത്തനം കൃത്യമായി കാഴ്ചവെച്ചു. സമസ്തയിൽ നിന്ന് പോയവർക്ക് പോലും ഒരു വേള ഈ ഖ്യാതിയില്ല. ISന്റെ പ്രവർത്തനത്തെ തന്നെ പിന്തുണച്ചത് ആരോപണമാണെങ്കിലും സത്യാവസ്ഥ എന്താണെങ്കിലും കർലാവിയെക്കുറിച്ച് അഭിപ്രായമുണ്ടായില്ലേ? ISനെ പിന്തുണക്കുന്നു എന്ന അഭിപ്രായം ലോകത്തെ മാധ്യമങ്ങൾ എഴുതിയില്ലേ? തന്നെയുമല്ല, നിങ്ങൾ നോക്കൂ, ലോക സലഫിസം ഈ തീവ്ര ചിന്താഗതിക്ക് മുഴുവൻ പിൻബലം കൊടുത്തു എന്ന് എഴുതുന്നവർ ഇന്ന് ലോകത്തെ പ്രധാനപ്പെട്ട നേതൃനിരയിലുള്ള പ്രഗത്ഭരായ പത്രചിന്തകർ തന്നെ. സലഫിസത്തെക്കുറിച്ച് ആ അഭിപ്രായം പലരും പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ. ലോക തീവ്രവാദത്തിന്റെ അപ്പോസ്തലന്മാരാണ് അവരെന്ന്. നേരെ മറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്ന ആദർശം നോക്ക് നിങ്ങൾ. ഒരു തീവ്ര ചിന്താഗതിയെയും ഇന്ന് വരെ സമസ്ത പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. സമസ്തയിൽ നിന്ന് മാറുന്ന ആളുകൾ ടൈഗർ ഫോഴ്സ് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ അപകടമുണ്ടാക്കി. അവരെ തിരിച്ചറിഞ്ഞു. അങ്ങനെ തിരിച്ചറിഞ്ഞ് സമൂഹത്തിൽ അവർ പല പ്രവർത്തനങ്ങളും നടത്തി. ഇപ്പൊ താഴെ തട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ സമൂഹത്തിൽ പുതിയ പ്രവർത്തനം എന്ന രീതിയിൽ മഹല്ല് ജമാഅത്തിന്റെ പ്രവർത്തകരൊക്കെ ജാഗരൂകരാകണം. മുസ്ലിം ഉമ്മത്തിന്റെ സംഘശക്തിയെ ക്ഷയിപ്പിക്കുന്നതിനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കയ്യിൽ നിന്ന് സ്ഥാപനങ്ങൾ തട്ടിയെടുക്കുന്നതിനും മുസ്ലിം ജമാഅത്ത് എന്ന പേരിൽ പുതിയൊരു സംഘം അവർ രൂപീകരിച്ചിരിക്കുന്നു. എന്താണ് മുസ്ലിം ജമാഅത്തിന്റെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്താണ് മുസ്ലിം ജമാഅത്ത് രൂപീകരിക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ അതവർ പറയില്ല. കൃത്യമായി പത്രക്കാരോടൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് എന്താ നമുക്ക് മനസ്സിലാവില്ല. ജാലിയാവാല ഫാത്തിഹ ഓതിയ മാതിരിയാ കാണുക, ശരിക്കും എന്താ മനസ്സിലാവില്ല സംഗതി. ആ രീതിയിലാണ് അവർ പ്രഖ്യാപനം. നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു മുസ്ലിം ജമാഅത്തിന്റെ ആവശ്യമുണ്ടോ? ഈ മുസ്ലിം ഉമ്മത്തിന് ഇന്ന് അത്തരമൊരു സംഘശക്തിയുണ്ടോ? ഈ ഉമ്മത്തിനെ നയിക്കാൻ, മുസ്ലിം ജമാഅത്തിനെ നയിക്കാൻ ഈ വേദിയിലിരിക്കുന്ന പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വമുള്ള കാലത്തോളം മുസ്ലിം ഉമ്മത്തിന് മറ്റൊരു ജമാഅത്തിന്റെ ആവശ്യമില്ല.
എന്നുറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു മഹാസമ്മേളന നഗരിയായി നമ്മളിത് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ആലപ്പുഴയിലതാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പാണക്കാട് സയ്യിദ് കുടുംബത്തിന്റെയും പിന്നിൽ കേരളീയ മുസ്ലിം ഉമ്മത്ത് അടിയുറച്ചു നിൽക്കുമ്പോ ബിദഈ പ്രസ്ഥാനത്തിനെതിരെ, തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കെതിരെ, മൂല്യച്യുതിക്കെതിരെ, അധാർമികതകൾക്കെതിരെ, ജീർണതകൾക്കെതിരെ എന്നും ഈ സമൂഹത്തിന് നേതൃത്വം കൊടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ ദൗത്യ നിർവഹണ വേളയിൽ വേദിയിൽ കൃത്യമായി നിലകൊള്ളുക തന്നെ ചെയ്യും. 90 വർഷമായി, 9 പതിറ്റാണ്ട് കാലമായി ഈ സംഘടന തുറന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളെ നെഞ്ചേറ്റിയ ഒരു സമൂഹമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് ഈ സമൂഹം നെഞ്ചേറ്റാൻ കാരണം ഇതിനെ നയിച്ച മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ജീവിത വിശുദ്ധിയും അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ തൗഫീഖും കൊണ്ടാണ്. നമ്മൾ ഉയർത്തിപ്പിടിച്ച ആദർശത്തിന്റെ വിശുദ്ധി, സമസ്തയുടെ മഹോന്നതരായ നേതാക്കളെ നോക്കൂ നിങ്ങൾ. ഏതെങ്കിലും ആളുകൾക്കെതിരെ ഒരാരോപണം നിങ്ങൾക്ക് ഉന്നയിക്കാൻ കഴിയത്തക്ക വിധം വല്ല പ്രവർത്തനവും നടന്നോ? അവരുടെ വിശുദ്ധിയെ ചോദ്യം ചെയ്യാൻ ആർക്കെങ്കിലും സാധ്യമാകുന്ന സംവിധാനമുണ്ടോ? ഒരിക്കലുമില്ലല്ലോ. 100% വിശുദ്ധരായ നേതൃത്വം, റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്തുസ്താദ് ശംസുൽ ഉലമ പോലുള്ള മഹാരഥന്മാർ ഈ സമൂഹത്തെ നയിച്ചിരുന്ന കാലഘട്ടത്തിൽ അവർ നമുക്ക് തന്ന നേതൃത്വം എന്നും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അവർ സമൂഹത്തിൽ ചെലുത്തിയ സ്വാധീനം ഇന്നും ഈ ഉമ്മത്തെ ഏറ്റുപിടിക്കുന്നു. ആ ഉമ്മത്തിന്റെ പിൻബലം ഈ സമൂഹത്തിന്റെ കൂടെയുള്ളപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആരെയും ഭയപ്പെടേണ്ടതില്ല. പക്ഷേ ഇവിടെ കൂടി നിൽക്കുന്ന മഹല്ല് ജമാഅത്തിന്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ ശ്രദ്ധിക്കണം. നമ്മുടെ മഹല്ലുകൾ, നമ്മുടെ മദ്രസകൾ സമസ്തക്കൊപ്പം തന്നെ നിർത്തുവാനും നമ്മുടെ സമ്മേളനത്തോടനുബന്ധിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനം ഒന്നുകൂടി ഊർജിതപ്പെടുത്തുവാനും ഈ മഹല്ലും മദ്രസയും കൈവശപ്പെടുത്താൻ ജമാഅത്തുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകളെ തിരിച്ചറിയുവാനുമുള്ള ഒരു ബോധനം നിങ്ങൾ നിർവഹിച്ചേ പറ്റൂ. അതോടൊപ്പം എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട യുവ പണ്ഡിതന്മാർ, അധർമ്മത്തിന്റെ തേരിലേറി സമൂഹം സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചുംബന സമരത്തിന്റെ പേരിലും അതുപോലെ തന്നെ വൃത്തിഹീനമായ നടപടിക്രമത്തിന്റെ പേരിലും നമ്മുടെ യുവത വഴിതെറ്റുമ്പോൾ അവരെ നേർവഴിക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ തീവ്രത ഈ സമൂഹത്തെ കുറിച്ച് ആരോപിക്കുമ്പോ പരിശുദ്ധ പ്രവാചകർ ഈ സമൂഹത്തോട് പറഞ്ഞ ഇന്ന റിഫ്ഖ ലാ യകൂനു ഫീ ശൈഇൻ ഇല്ലാ സാനഹു, ഒരു സമൂഹത്തിൽ എല്ലാം ഭംഗിയാകണമെങ്കിൽ റിഫ്ഖ് വേണം, മൃദുലത വേണം. വലാ യുൻസഉ മിൻ ശൈഇൻ ഇല്ലാ ശാനഹു, അത് പിൻവലിക്കപ്പെട്ടാൽ അഥവാ മൃദുലത പോയാൽ, തീവ്രത തൽസ്ഥാനത്ത് കടന്നു വന്നാൽ ഈ ഉമ്മത്തിന്റെ വ്യക്തിത്വം നശിക്കും, അത് വൃത്തികേടാകും എന്ന് പഠിപ്പിച്ച പരിശുദ്ധ പ്രവാചകരുടെ അധ്യാപനം മുറുകെ പിടിച്ചുകൊണ്ട് സമൂഹമധ്യ ബോധനം നടത്താൻ കെൽപ്പുള്ളൊരു തലമുറ വളർത്തിക്കൊണ്ടുവരണം. അതാണ് നമ്മുടെ ദൗത്യം. ആ ദൗത്യ നിർവഹണമാണ് ഇന്ന് നമ്മുടെ സമുദായം ഏറ്റെടുക്കേണ്ടത് എന്ന ഈ പ്രഖ്യാപനമാണ് ശരിക്കും നമ്മുടെ സമ്മേളനം ആലപ്പുഴയിൽ വെച്ച് നടക്കുമ്പോൾ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് മഹല്ലുകൾക്കുള്ള മാർഗരേഖ ക്യാമ്പിൽ വെച്ച് നൽകുകയും അതോടൊപ്പം തന്നെ ഒരു പുതിയ പ്രവർത്തനം തെക്കൻ കേരളത്തിലേക്ക് വ്യാപിച്ചുകൊണ്ട് തെക്കൻ കേരളം കൈയടക്കി വെക്കാൻ മോഹിക്കുന്ന ചില ആളുകളുടെ കയ്യിൽ നിന്നും ആ മഹല്ലുകളും മദ്രസകളും സമസ്തയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരുവാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ ഏറ്റവും വലിയ അജയ്യ ശക്തിയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന ഒരു മഹാസമ്മേളനമാക്കി മാറ്റുവാനും നിങ്ങളുടെ മുഴുവൻ പിൻബലവും നിങ്ങളുടെ മുഴുവൻ സഹായവും സഹകരണവും ഈ പ്രസ്ഥാനത്തിന് ആവശ്യമുണ്ടെന്ന് സൂചിപ്പിക്കുവാനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നത്. സമയം വൈകിട്ടില്ലെങ്കിലും 20 മിനിറ്റ് പ്രസംഗം ക്രമീകരിക്കപ്പെടുത്തിയതുകൊണ്ട് സമയദൈർഘ്യമുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.